അതിനു മുമ്പ് എന്റെ രണ്ട് കാനുമാരും ഇവിടെ നിന്ന് തന്നെയായിരുന്നു എന്താ പറഞ്ഞേ അടിപൊളി പെൺ തോട്ടയിലേക്ക് കുറച്ച് പെൺകടുവകളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഓഫീസുകൾ ഡ്യൂട്ടി അതിൽ ശരിക്കും പുതുമുഖങ്ങളാണെങ്കിൽ പോലും ഇതിൽ ഉപനയിച്ചിരിക്കുന്ന കുറച്ച് പെൺകുട്ടികളുടെ പ്രവർത്തികരെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ളത് ഉറപ്പാണ് കാരണം സിനിമ റിലീസ് ചെയ്തതിനു ശേഷം അങ്ങനത്തെ ആണ് കിട്ടിയിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവരുടെ കൂടെ നിങ്ങളുടെ ഈ പെൺകോട്ടയിലേക്ക് വന്നിരിക്കുന്നത് ഒരുപാട് സന്തോഷം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല സിനിമയുടെ ഭാഗമായിട്ട് ആ നല്ല സിനിമയുടെ കൂടെയുള്ള യാത്രയിൽ നിങ്ങളെയും കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ അത് റിലീസായി ഏറ്റവും നല്ല രീതിയിൽ പ്രേക്ഷകരെ സ്വീകരിച്ചതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഓഫീസർ ഡ്യൂട്ടി ടീമിന്റെ പേരിലും ആ സ്നേഹവും ആ ഒരു നന്ദിയും നിങ്ങൾ നേരിട്ട് അറിയിക്കാൻ വേണ്ടി കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത് തിരുവനന്തപുരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് രണ്ടാമത് കാര്യങ്ങളാണ് ഏ ഏസിൽ വീട് അതിനു മുമ്പ് എന്റെ രണ്ട് നാഗന്മാരും ഇവിടെ നിന്ന് തന്നെയായിരുന്നു അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നല്ല പേടിപ്പിക്കുന്ന ഓർമ്മകൾ വരുന്ന സ്ഥലമാണ് ആ ഓർമ്മകൾ ഇപ്പൊ കഴിച്ച പത്ത് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം ഇരുപത് വർഷത്തോളം ആ പേടിപ്പെടുത്തൽ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു കാരണം മൂന്നാമത്തെ പ്രണയം ഇപ്പം വീട്ടിരിപ്പുണ്ട് പക്ഷെ ഒരുപാട് സന്തോഷം കാരണം ഇപ്പൊ ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഈ സ്നേഹം സ്വീകരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു എഴുപത്തഞ്ച് ശതമാനം എൻ്റെ ഭാര്യക്ക് അർഹപ്പെട്ടതാണ് അപ്പോൾ ഒരു വെറും വാക്കല്ല അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഞാൻ അറിഞ്ഞിട്ടുള്ള പഠിച്ചിട്ടുള്ള കുറച്ച് പാഠങ്ങളാണ് ഇപ്പം എൻ്റെ എന്റെ ഫാമിലിയിൽ തന്നെ നോക്കുകയാണെങ്കിൽ എൻ്റെ മുത്തശ്ശി മുതൽ എന്റെ അമ്മ മുതൽ എൻ്റെ ഭാര്യ വരെ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും ശക്തമായ കുറച്ച് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അപ്പൊ അതിന് ഒരുപാട് നന്ദി ദൈവത്തോട് പറയുകയാണ് അതുകൊണ്ട് തന്നെ വിമൻസ് കോളേജിലേക്ക് വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സ്നേഹവും ബഹുമാനവും ആവാം എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഓഫീസുണ്ട് ഒരു ചേച്ചി അവിടെ ഒരു നൂന്നലൊക്കെ ആടിക്കൂ കാരണം ഒരുപാട് രസകരമായ കാഴ്ചകളും കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല കൂടെ പോയി ആടിയത് വേണ്ട ഡെഞ്ചറാണ് വിചാരിക്കുന്ന പോലെയല്ല ശരി ഓക്കെ വാപ്പസ് ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ ഏറ്റവും നല്ല രീതിയിൽ പ്രേക്ഷകരി സ്വീകരിക്കുന്നു അതേപോലെ ഇതൊക്കെ തുടർച്ചയായിട്ട് ഞങ്ങളിവിടെ വരുമ്പോൾ നിങ്ങളുടെ തന്നെ നാട്ടുകാരനായ നിങ്ങളുടെയൊക്കെ ഒരു എന്താ പറയാ ഗുരുജനൻ എന്ന് പറയാമെങ്കിലും ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും യുവത്വം കാത്തു സൂക്ഷിക്കുന്ന ജഗദീഷിയായിട്ടും കൂടെ ഉള്ളപ്പോൾ എന്റെ രണ്ടാമത്തെ സിനിമ മുതൽ എന്റെ സിനിമാ ജീവിതത്തിൽ യാത്ര ചെയ്ത് ജഗദീഷ്ടും കൂടെ ഉണ്ടായിരുന്നു പണ്ട് ഞങ്ങളിൽ സിനിമകൾ കൂടുതലും ഒരു ഹ്യൂമർ ഓറിയടായിട്ടുള്ള സിനിമകളായിരുന്നു അല്ലെങ്കിൽ കഥാപാത്രങ്ങളായിരുന്നു പക്ഷെ വർഷങ്ങൾക്കിപ്പുറം ഒരുപാട് ഇടവേള ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുമ്പോൾ ഏതൊരു രീതിയിലും എങ്ങനെ മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമയിലും സീരിയലിലും അഭിനയിക്കാൻ സഹായിച്ച ഒരു വലിയ താരങ്ങളായിട്ട് കരുതുന്നു അപ്പം അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആ ഒരു യാത്രയിലും ഭാഗമാകാൻ സഹായിച്ചേനെ ഞാൻ സന്തുഷ്ടനാണ് അല്ലെങ്കിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളത് ജഗദീഷ് പ്രധാനത്തിൽ അറിയിക്കുന്നു ജഗദീഷ് ഏട്ടന്റെ ഒരു റീഇൻവെന്റഡ് ജഗദീഷ് ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ സിനിമയിലും ജഗദീഷ് ഏട്ടന്റെ ഒരു നല്ല പ്രകടനം കാണാനായിട്ട് സാധിക്കുന്നുണ്ട് പിന്നെ കോവിഡ് ഇവിടെ വന്നിട്ടുള്ള വിഷാദ് നായർ വിഷ്ണു ആണെങ്കിലും അതുപോലെ തന്നെ പുതുമുഖങ്ങളായ ഐശ്വര്യ ലേ ഇവരൊക്കെ ആണെങ്കിലും ഒരു തുടക്കക്കാരൊന്നും അല്ലെങ്കിൽ കുറച്ച് സിനിമകൾ മാത്രം അഭിനയിച്ച പരിചയമുള്ള ഉള്ളവരൊന്നും ഒരു ഒരു പരിമിതി ഇല്ലാതെ ഏറ്റവും നന്നായിട്ട് അവരുടെ കഥാപാത്രങ്ങളിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അത് നിങ്ങൾക്ക് കാണാത്തവരുണ്ടെങ്കിൽ അത് സിനിമാ തേടി ചെന്ന് കാണുമ്പോൾ മനസ്സിലാവും കാരണം ഈ സിനിമ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയോടുകൂടി എന്റർടൈനിങ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് സൈഡ് ഈ സിനിമയിലുണ്ട് മാർട്ടിൻ പ്രകാട്ട് നമുക്കറിയാം ഒരുപാട് നല്ല സിനിമകൾ നൽകിയിട്ടുള്ളത് അദ്ദേഹം അദ്ദേഹം ഈ സിനിമയുടെ വൺ ഓഫ് ദി പ്രൊഡ്യൂസേഴ്സ് ആണ് അതുപോലെ ഷാഹി കബീർ ഒരുപാട് നല്ല പോലീസ് സിനിമകൾ മലയാളത്തിന് അല്ലെങ്കിൽ മലയാളത്തിന് അഭിമാനിക്കുന്ന രീതിയിൽ ദേശീയ അന്തർദേശീയ തലത്തിൽ ഉയർത്തപ്പെട്ടിട്ടുള്ള സിനിമകളുടെ തിരക്കഥാകൃത്ത് ഷാഹി ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഉണ്ട് കണ്ണൂർ സ്ക്വാഡ് പോലുള്ള പോലീസ് സിനിമകൾ ഡയറക്റ്റ് ചെയ്ത് റോബി രാജാണ് ഇതിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ജെയ്സ് ബിജുയുടെ മ്യൂസിക് ചമ്മൻ ഷാഗിയുടെ എഡിറ്റിങ് ഇങ്ങനെ ഏതൊരു ആൾക്കും കൂടെ വർക്ക് ചെയ്യാനായിട്ട് എക്സൈറ്റ്മെന്റ് ഉള്ള ഒരു ഒരു ക്രിയേറ്റീവ് സൈഡ് ക്രിയേറ്റീവ് ടീം ഞങ്ങളുടെ കൂടെ ഉണ്ട് അപ്പോൾ യാതൊരു രീതിയിലും ഞങ്ങളെ എന്താ പറയുക നിരാശപ്പെടുത്താത്ത ഒരു ടീമിനോടൊപ്പം ആ ഒരു ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടു വരേണ്ടി സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട് അത് അതേ രീതിയിൽ പ്രേക്ഷകരെ സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷവും ആശ്വാസവും ഉണ്ട് അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും തീയേറ്റിൽ തന്നെ ചെന്ന് കാണുക ആ ഒരു ക്വാളിറ്റി ആ ഒരു ഫിനസും അല്ലെങ്കിൽ തിയേറ്ററിൽ ചെന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു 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 ഗ്രാൻഡർ സിനിമയ്ക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അത് അതേ രീതിയിൽ സ്വീകരിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അപ്പോൾ പെൺകുട്ടയിലെ പെൺപുലികൾക്ക് മുന്നിൽ ഞങ്ങളുടെ ഓഫീസിലൊന്ന് ഡ്യൂട്ടി ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് സോ മൈ വീണ്ടും വീണ്ടും നല്ല സിനിമകളും നല്ല കഥാപാത്രങ്ങളും വരും നിങ്ങൾ വേറെ ലെവൽ പൊളിയാണ് ഇത്ര കുറച്ച് ആൾക്കാരും ഉള്ളെങ്കിൽ പോലും പെട്ടെന്നാണ് നമ്മൾ സംഘടിപ്പിച്ചെങ്കിൽ പോലും നിങ്ങളുടെ വൈബ് എന്ന് പറയുന്നത് എനർജി എന്ന് വേറെ ലെവലാണ് സോ സോ ലവ് ഓൾ നമ്മുടെ ചാക്കോച്ചൻ പറഞ്ഞതുപോലെ ഭയങ്കര ക്വാളിറ്റി les cinématographie moderne